മിശിഹായിലേറ്റവും പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സീറോ മലബാർ സഭയിൽ ആദ്യമായി മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന ദേവാലയം എന്ന പദവി സിദ്ധിച്ച കുറവിലങ്ങാട് ദേവാലയത്തോട് സഭയ്ക്കും ഈ ദേവാലയത്തിന് സഭയോടും വലിയ ബന്ധമാണ് ഉള്ളത്. ആ ഒരു ബന്ധത്തിൻ്റെ ഭാഗമായി ഔപചാരിക സന്ദർഭങ്ങളിലും അനൗപചാരികമായും ഈ ദേവാലയത്തിൽ വരികയും പ്രാർത്ഥിക്കുകയും ബലിയർപ്പിക്കുകയും ചെയ്യുന്നത് സന്തോഷമായിട്ടാണ് ഞാൻ പരിഗണിക്കുന്നത്. നമ്മുടെ സഭയിലെ ഏറ്റവും പുതുതായി മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന ദേവാലയമായി പ്രഖ്യാപിക്കപ്പെട്ടത് പുതുതായി നിർമ്മിക്കപ്പെട്ട ഇടുക്കി രൂപതയിലെ നെടുങ്കണ്ടം ദേവാലയമാണ്. ആ ദേവാലയത്തിൻ്റെ കൂദാശകർമ്മം അഭിവന്ദ്യ മേജർ ആർച്ച് ബിഷപ്പ് നിർവഹിച്ച വേളയിൽ അദ്ദേഹം നൽകിയ സന്ദേശത്തിലെ ഒരു വാചകം വളരെ ശ്രദ്ധേയമാണ്. മനോഹരമായ ദേവാലയം നോക്കിക്കൊണ്ട് പിതാവ് പറഞ്ഞു, ഈ ദേവാലയം ഒരു മതബോധന ഗ്രന്ഥമാണ്. ദേവാലയത്തിൽ വരികയും ദേവാലയത്തിലെ ചിത്രീകരണങ്ങളെ ദർശിക്കുകയും ദേവാലയത്തിൽ പ്രാർത്ഥിക്കുകയുമൊക്കെ ചെയ്യുമ്പോൾ നാം നമ്മുടെ വിശ്വാസത്തെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ അറിയുകയും ബോധ്യപ്പെടുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ കുറവിലങ്ങാട് ചുരുങ്ങിയ നൂറ്റാണ്ടുകൾക്ക് പിന്നിലല്ല, മറിച്ച് ആദ്യ നൂറ്റാണ്ടുകൾ മുതൽ തന്നെ ഭാരത ക്രൈസ്തവ ലോകത്ത് ശ്രദ്ധയാർജിച്ച ഒരു ദേവാലയമായി തീർന്നിട്ടുണ്ട്. ആ സവിശേഷമായ പാരമ്പര്യം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഈ ദേവാലയത്തെ ഈ ഒരു പദവിയിലേക്ക് ഉയർത്തുവാൻ ഇടവന്നത്.
സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്ത അനേകം ആളുകൾ ഈ പ്രദേശവുമായി ബന്ധപ്പെട്ട് ഉണ്ട്. അവരെക്കുറിച്ചൊക്കെ അഭിമാനപൂർവം നമുക്ക് ഓർക്കുവാനും അവർ നമുക്ക് നൽകിയ ആ പൈതൃകം കാത്തു സൂക്ഷിക്കുവാനും ഇന്നത്തെ തലമുറയിൽപ്പെട്ട നമുക്ക് കടമയുണ്ട്. ദൈവാലയം ഒരു മതബോധന ഗ്രന്ഥം എന്ന് പറയുമ്പോൾ വിശ്വാസ സത്യങ്ങൾ മുഴുവൻ നാം ഇവിടെ കാണുകയും മനസ്സിലാക്കുകയും ജീവിക്കുകയും ചെയ്യുകയാണ്. നമ്മുടെ സഭയുടെ ആരാധനാ പാരമ്പര്യത്തിന് ചേർന്ന വിധമാണ് ഈ ദൈവാലയം സജ്ജീകൃതമായിരിക്കുന്നത് തന്നെ. പരമപരിശുദ്ധമായ ഈ ദൈവാലയത്തിൻ്റെ പ്രധാന സ്ഥലമെന്ന് പറയുന്നത് മദ്ബഹയാണ്, ബലിപീഠമാണ്. ഈ ബലിപീഠത്തിൽ അർപ്പിക്കപ്പെടുന്ന ബലിയിൽ നിന്ന് ചൈതന്യം സ്വീകരിച്ചുകൊണ്ടാണ് നാം വളരുന്നത്. നമ്മൾ ജനിക്കുമ്പോൾ, ശാരീരികമായി നമുക്ക് ജന്മം കിട്ടുമ്പോൾ, ആത്മീയമായി നമ്മെ സഭയുടെ മക്കളാക്കി തീർക്കുന്ന മാമോദിസ തൊട്ടി ഈ ദൈവാലയത്തിലാണ്. ബലിയിലൂടെ പുഷ്ടിപ്പെട്ട് വളരുവാനുള്ള ബലിപീഠം ഈ ദൈവാലയത്തിലാണ്. എല്ലാ കൂദാശകളും നമ്മൾ സ്വീകരിക്കുന്നത് ഈ ദൈവാലയത്തിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരാൾ മരിച്ച് മൃതദേഹം അടക്കം ചെയ്യുന്ന സമയത്ത് സഭയിൽ വളരെ മനോഹരമായൊരു പ്രാർത്ഥന നമ്മൾ ചൊല്ലുന്നത്. വിശുദ്ധ മാമോദീസായാൽ മുദ്രിതവും പരിശുദ്ധ കുർബാനയാൽ പരിപുഷ്ടവും വിശുദ്ധ തൈലത്താൽ അഭിഷിക്തവുമായി ശരീരത്തിന് നിൻ്റെ ദിവ്യപുത്രൻ്റെ രണ്ടാമത്തെ ആഗമനം വരെ വിശ്രമം നൽകേണ്ടി കബറിടം നീ പവിത്രീകരിക്കണമേ എന്ന്. നമ്മൾ മാമോദീസ സ്വീകരിക്കുന്നതും തൈലാഭിഷേകം സ്വീകരിക്കുന്നതും ബലിയർപ്പിക്കുന്നതും എല്ലാം ഈ ദൈവാലയത്തിലാണ്. അതുകൊണ്ട് ഈ ദൈവാലയത്തോട് നമുക്ക് വലിയൊരു ബന്ധം ഉണ്ടാവണം. സോളമൻ ജെറുസലേം ദൈവാലയം പൂർത്തിയാക്കിയ ശേഷം അവിടെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ജനത്തോട് പറയുന്നുണ്ട്, ജനം എപ്പോഴെങ്കിലും പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകലുമ്പോൾ അവർ ഈ ദേവാലയത്തിൽ വന്ന് ദൈവത്തോട് മാപ്പപേക്ഷിക്കുമ്പോൾ, തെറ്റുകുറ്റങ്ങൾ പൊറുക്കണമേ എന്ന് വിളിച്ചപേക്ഷിക്കുമ്പോൾ നീ അവരുടെ പാപം മോചിക്കണമേ എന്ന്. ഈ ദേവാലയത്തിലാണ് നമ്മുടെ കുമ്പസാര കൂടുകളും പ്രതിഷ്ഠിതമായിരിക്കുന്നത്.
പാപികളായ നമ്മുടെ പാപങ്ങൾക്ക് മോചനം ലഭിക്കുന്നത് ഇവിടെയാണ്. മാനുഷികമായ ബലഹീനതകളാൽ ദൈവത്തിൽ നിന്ന് നമ്മൾ അകന്നു പോകുമ്പോൾ നമ്മുടെ തിരിച്ചുവരവിനായി കാത്തിരിക്കുന്ന സ്നേഹനിധിയായ പിതാവ് ഇവിടെയുണ്ട് എന്ന് നമുക്ക് ഓർമ്മിക്കാം. ഇവിടെ നടത്തപ്പെടുന്ന മനോഹരമായ കപ്പൽ പ്രദക്ഷിണം, ഇതിലൊരുപക്ഷെ നിങ്ങളിൽ കുറേ ആളുകളെങ്കിലും പങ്കെടുക്കുകയുണ്ടായിട്ടുണ്ട്. 2017 ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഈ ഒരു പ്രദക്ഷിണത്തിൽ പങ്കെടുക്കുന്നത്. വളരെ ആകർഷണീയമായ പ്രതീകാത്മകമായി നടത്തപ്പെടുന്ന ഈ പ്രദക്ഷിണം ഒരു വലിയ സന്ദേശം ലോകത്തിന് നൽകുന്നുണ്ട്. മൂന്ന് നോമ്പാചരണം നമ്മുടെ സഭയിൽ വളരെയേറെ പ്രചാരത്തിലിരിക്കുന്ന ദൈവാലയങ്ങളിൽ ഒന്നാണ് കുറവിലങ്ങാട് ദൈവാലയം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ കപ്പൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതും അതാഘോഷമായി പ്രദക്ഷിണത്തിൽ സംവഹിക്കപ്പെടുന്നതുമെല്ലാം ഒരു പ്രതീകമാണ് എന്ന് നമുക്കറിയാം. നിനെവേയിലെ ജനം പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നപ്പോൾ അവരോട് മാനസാന്തരത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കാനായി ദൈവം യോനായെ നിയോഗിച്ചു. യോനായാകട്ടെ താൻ അവിടെ ചെന്ന് ദൈവത്തിൻ്റെ സന്ദേശം അറിയിച്ച് ജനം മാനസാന്തരപ്പെട്ട് കഴിയുമ്പോൾ അവരുടെ മേൽ ദൈവം അയക്കാമെന്ന് പറഞ്ഞ ശിക്ഷകൾ അയക്കുകയില്ല എന്നും അത് തന്നെ നിരാശപ്പെടുത്തുമെന്നും മനസ്സിലാക്കിയിട്ട് യോന ഒളിച്ചോടാനായിട്ട് പരിശ്രമിക്കുന്നു. അങ്ങനെ ഒളിച്ചോടുന്ന യോന സഞ്ചരിച്ചത് ഒരു കപ്പലിലാണ്. തെറ്റ് ചെയ്ത അവൻ സഞ്ചരിച്ച ആ കപ്പൽ കാറ്റിലും കോളിലും പെട്ട് ആടി ഉലയുമ്പോഴാണ് ജനം തങ്ങൾ നശിക്കാൻ പോകുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ അതിന് കാരണക്കാരനായവൻ കപ്പലിലുണ്ട് എന്ന് തിരിച്ചറിയുന്നത്. അങ്ങനെ യോന കപ്പലിൽ നിന്ന് എറിയപ്പെട്ട് ഒരു മത്സ്യത്തിൻ്റെ ഉദരത്തിൽ വസിച്ചതിൻ്റെ സ്മരണ യഥാർത്ഥത്തിൽ ഈശോയുടെ മരണവും ഉത്ഥാനവുമായി ബന്ധപ്പെട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കുകയാണ്. യോന പ്രവാചകനെ പോലെ മാനസാന്തരത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കുവാനും മാനസാന്തരത്തിൻ്റെ ജീവിതം നയിക്കുവാനും വിളിക്കപ്പെട്ടിട്ടുള്ളവരാണ് നമ്മളെന്ന് ഓർക്കണം. അതുകൊണ്ട് തന്നെയാണ് ഈ മൂന്ന് നോമ്പിനെ നിനവേക്കാരുടെ പ്രാർത്ഥന എന്ന് വിശേഷിപ്പിക്കുന്നത്. നമ്മുടെ തെറ്റുകുറ്റങ്ങളെപ്പറ്റി എപ്പോഴും അവബോധമുള്ളവരായിട്ട് തീരാനും അതേറ്റുപറയാനായിട്ടും നമുക്ക് സാധിക്കണം.
സഭയിലുള്ള ഏതാനും കൂദാശകളെക്കുറിച്ച് നമ്മളിവിടെ പരാമർശിച്ചു. മാമോദീസായും തൈലാഭിഷേകവും പരിശുദ്ധ കുർബാനയുമെല്ലാം. വിവാഹം ആശീർവദിക്കപ്പെടുന്നത് ഈ ദൈവാലയത്തിലാണ്, തിരുപ്പട്ടം നൽകപ്പെടുന്നത് ഈ ദൈവാലയത്തിലാണ്. അതുപോലെ അനുതാപത്തിൻ്റെ കൂദാശ, പാപമോചനത്തിനായുള്ള പാപസങ്കീർത്തനത്തിന് നമ്മൾ അണയുന്നത് ഈ ദൈവാലയത്തിലാണ്. യഥാർത്ഥത്തിൽ ഈ കൂദാശയുടെ പരികർമ്മികളായ പുരോഹിതന്മാർ എപ്പോഴും തങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ഈ വലിയ ഉത്തരവാദിത്തത്തെക്കുറിച്ച് അവബോധമുള്ളവരാണ്. ഒരാൾ വൈദിക പരിശീലനം നേടുമ്പോൾ സെമിനറിയിലെ പഠനകാലത്ത് ഒരു വൈദിക വിദ്യാർത്ഥി നടത്തുന്ന പരീക്ഷകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കുമ്പസാരത്തിൻ്റെ പരീക്ഷയാണ്. കുമ്പസാരം എന്ന കൂദാശ പരികർമ്മം ചെയ്യാനായിട്ട് പുരോഹിതൻ എപ്പോഴും യോഗ്യതയുള്ളവനായിട്ട് ഇരിക്കണം. പാപമോചനത്തിനായിട്ട് അണയുന്ന ആളുകളെ അവരുടെ അഭ്യർത്ഥനകൾ ഒരിക്കലും തിരസ്കരിക്കാത്തവൻ ആയിരിക്കണം. പാപമോചനത്തിനായിട്ട് വരുന്ന ജനവുമാവട്ടെ വേണ്ടവിധമുള്ള ഒരുക്കത്തോടുകൂടിയാവണം എത്തുന്നത്. നാം കുമ്പസാരത്തിനായിട്ട് വരുമ്പോൾ ചെയ്തുപോയ പാപങ്ങൾ ഏറ്റുപറയുന്നതോടൊപ്പം നാം അഭിമുഖീകരിക്കുന്ന പ്രലോഭനങ്ങളെ കൂടി പങ്കുവയ്ക്കാൻ കഴിഞ്ഞാൽ നമുക്ക് പ്രലോഭനങ്ങളെ ചെറുത്തു നിൽക്കാനായിട്ടുള്ള വലിയ ശക്തി ദൈവം തരും. തെറ്റുകുറ്റങ്ങളിൽ നിന്ന് നിരന്തരം മാറി നിൽക്കാനായിട്ടുള്ള ഒരു പരിശ്രമം നമ്മുടെ ജീവിതത്തിൽ നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കണം. കാരണം പാപാവസ്ഥയിലുള്ള നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഫലപ്രാപ്തി കുറവാണ് എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. യോഗ്യതയോടുകൂടിയുള്ള ബലിയർപ്പണമായിരിക്കണം നമ്മൾ നടത്തേണ്ടത്. അതുകൊണ്ട് തന്നെ കുർബാനയിൽ എത്രയോ പ്രാവശ്യം കാർമികൻ പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും വചന ശുശ്രൂഷ കഴിഞ്ഞ്, ഈ മേശയിലെ ശുശ്രൂഷ കഴിഞ്ഞ് ബലിപീഠത്തിലെ ശുശ്രൂഷയ്ക്കായിട്ട്, അപ്പത്തിൻ്റെ മേശയിലെ ശുശ്രൂഷയ്ക്കായിട്ട് കാർമികൻ 3 പ്രാവശ്യം കുനിഞ്ഞ് ആചാരം ചെയ്ത് ബലിപീഠത്തെങ്കിലേക്ക് പോകുന്നതിന് മുമ്പായി അദ്ദേഹം തൻ്റെ കരങ്ങൾ കഴുകുന്നുണ്ട്. അതെല്ലാം പാപമോചനത്തിൻ്റെ പ്രതീകമായിട്ടാണ്. ഇവിടെ ധൂപാർപ്പണം നടത്തുന്നതും പാപമോചനത്തിൻ്റെ പ്രതീകമായിട്ടാണ്. പാപങ്ങളെല്ലാം തീയിലെരിഞ്ഞ് ഒരു പുകയായി അത് ഉയരുന്നത് നിർമ്മലമായി നമ്മുടെ പ്രാർത്ഥനകൾ സ്വർഗത്തിലേക്ക് ഉയരുന്നു എന്നതിൻ്റെ പ്രതീകമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഒരു ബലിയർപ്പണം കഴിഞ്ഞ് നമ്മൾ മടങ്ങിപ്പോകുമ്പോൾ ഹൃദയത്തിലെ വലിയ സന്തോഷവും സമാധാനവും അനുഭവിക്കാനായിട്ട് കഴിയണം. ഈ ദൈവാലയം ഈ വിധത്തിലാണ് നമുക്കൊരു മതബോധന ഗ്രന്ഥമായിട്ട് തീരുന്നത്. നമ്മുടെ ജീവിതത്തിനാകമാനം ആവശ്യമുള്ളത് മുഴുവൻ ഇവിടെ നിന്നാണ് നമുക്ക് ലഭിക്കുന്നത്. വചനത്തിലൂടെ നമുക്ക് കിട്ടുന്ന സന്ദേശം, അതിൻ്റെ വ്യാഖ്യാനത്തിലൂടെ നമുക്ക് കിട്ടുന്ന വിശദീകരണങ്ങൾ, അവയെല്ലാം കേട്ടുകൊണ്ട് ജീവിത നവീകരണം പ്രാപിച്ച് സന്തോഷത്തോടും സമാധാനത്തോടും കൂടി മടങ്ങുവാൻ നമുക്ക് കഴിയണം. ചിലപ്പോൾ നമ്മൾ ദേവാലയത്തിലേക്ക് വരുന്നത് മനസ്സിൽ കൊടിയ പക സൂക്ഷിച്ചുകൊണ്ടാവാം. നമുക്ക് ജീവിതത്തിൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു മേഖല അതാണല്ലോ. ചിലരോടൊക്കെ നമുക്ക് ക്ഷമിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ നമ്മൾ ഈ ദേവാലയത്തിൽ വന്ന് ഇവിടെയുള്ള തിരുസ്വരൂപങ്ങളൊക്കെ കാണുമ്പോൾ, പ്രത്യേകിച്ചും ഈശോയുടെ ക്രൂശിത രൂപമൊക്കെ കാണുമ്പോൾ നമ്മോട് തന്നെ ഈശോ സംസാരിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മളോട് തെറ്റ് ചെയ്യുന്നവരോട് നാം ക്ഷമിക്കേണ്ടതായിട്ടുണ്ട്. പാപസങ്കീർത്തനത്തിനായിട്ട് ഒരാൾ അണയുമ്പോൾ അവൻ്റെ പാപങ്ങളുടെ മോചനമാണ് അവൻ ആവശ്യപ്പെടുന്നത്. പക്ഷേ അതിന് മാനദണ്ഡമായിട്ട് പറയുന്നത് നിൻ്റെ കടക്കാരനോട് നീ ക്ഷമിച്ചിരിക്കണം. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ക്ഷമിക്കാനുള്ള ശക്തി നേടിക്കൊണ്ട് നമുക്ക് ഈ ദേവാലയത്തിൽ നിന്ന് മടങ്ങാനായിട്ട് കഴിയണം. ജീവിതത്തിൽ ആരോടെങ്കിലും നമ്മൾ പക സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ അത് നമ്മുടെ ഹൃദയത്തിൽ വലിയ മുറിവുകളാണ് സൃഷ്ടിക്കുന്നത്. ഞാൻ ഓർമ്മിക്കുന്ന ഒരു സംഭവം എൻ്റെ ഇടവക ശുശ്രൂഷ കാലയളവിലുണ്ട്. 10-13 വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു ദേവാലയത്തിൽ ഒരു പള്ളിയിലെ വികാരിയായിട്ട് ശുശ്രൂഷയ്ക്കായിട്ട് നിയോഗിക്കപ്പെട്ട് അവിടെ ചെന്ന് നടത്തുന്ന ആദ്യത്തെ ചടങ്ങ് എന്ന് പറയുന്നത് ഒരു കുർബാന അർപ്പിച്ചത് അവിടെ ആ ഇടവകയിൽ ഒരു വർഷം മുമ്പ് മരിച്ചുപോയ ഒരാളുടെ അടിയന്തര കുർബാനയാണ്. അപ്പം ആ കുർബാന പള്ളിയിൽ ചൊല്ലിയിട്ട് വീട്ടിൽ ചെന്ന് ആ വീട്ടിലെ ചടങ്ങുകൾ നടത്തി തീർന്ന് മടങ്ങാറായപ്പോൾ ആ മരിച്ചുപോയ ആളുടെ ഭാര്യ എൻ്റെ അടുക്കൽ കരഞ്ഞുകൊണ്ട് വന്ന് പറഞ്ഞു, അച്ഛാ, എല്ലാ മനുഷ്യരും മരിക്കുമെന്നൊക്കെ എനിക്കറിയാം, ഞാനും ഒരിക്കലും മരിക്കും. എൻ്റെ ഭർത്താവും മരണത്തിന് വിധേയനായിരിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷേ അദ്ദേഹം മരിച്ച സാഹചര്യം എൻ്റെ മനസ്സിനെ വിഷമിപ്പിക്കുന്നു. എന്താണെന്ന് ചോദിച്ചാൽ, മരിച്ച അന്ന് രാത്രി വൈകുന്നേരം ഞങ്ങൾ രണ്ടുപേരും പരസ്പരം കലഹിച്ചാണ് കിടക്കാനായിട്ട് പോയത്. ഒരു കട്ടിലിലാണ് കിടന്നതെങ്കിലും പരസ്പരം മുഖം നൽകാതെ ഞങ്ങൾ കിടന്ന് ഉറങ്ങി. പ്രഭാതത്തിൽ ഞാൻ എഴുന്നേറ്റ് അടുക്കള ജോലിക്കായിട്ട് പോയി. ഭർത്താവ് പതിവ് സമയത്ത് എഴുന്നേറ്റ് ജോലിക്ക് പോകുന്നതായി കാണാത്തതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ അടുക്കളയിൽ നിന്ന് വിളിച്ചു. അദ്ദേഹം എഴുന്നേൽക്കാത്തതായിട്ട് കണ്ടപ്പോൾ കൂടുതൽ ആക്രോശിച്ച് ഞാൻ സംസാരിച്ചു. വീണ്ടും അദ്ദേഹം എഴുന്നേൽക്കുന്നതായിട്ട് കാണാത്തപ്പോൾ ഞാൻ ചെന്ന് നോക്കിയപ്പോൾ അദ്ദേഹം മരിച്ചു കിടക്കുന്നതായിട്ടാണ് കണ്ടത്. ഇതാണ് എൻ്റെ മനസ്സിനെ വിഷമിപ്പിക്കുന്നത്. മരണത്തിന് മുമ്പായിട്ട് ഭർത്താവുമായി രമ്യതയിലാകാൻ കഴിയാതെയുള്ള ഒരു വേർപാട് സംഭവിച്ചല്ലോ എന്നുള്ള വേദന എൻ്റെ മനസ്സിനെ മഥിക്കുന്നു എന്നുള്ളത്. ഇതുപോലുള്ള എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് ജീവിതത്തിലുണ്ടാവാം.
നമുക്കാരോടെങ്കിലും വിരോധമുണ്ടാകുന്ന സാഹചര്യങ്ങളുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ക്ഷമിച്ച് രമ്യപ്പെടാനായിട്ട് നമുക്ക് കഴിയണം. അങ്ങനെ നമുക്ക് വീട്ടിലിരുന്ന് ആലോചിക്കുമ്പോൾ ബുദ്ധിമുട്ട് വരുമ്പോഴാണ് നമ്മൾ ഈ ദൈവാലയത്തിലെത്തേണ്ടത്. ഈ ദൈവാലയത്തിൽ വന്ന് കർത്താവിൻ്റെ ക്രൂശിത രൂപത്തിലേക്ക് നോക്കി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, ഒരു ബലിയിൽ പങ്കെടുത്ത് പോകുമ്പോൾ നമുക്ക് ക്ഷമിക്കാനായിട്ടുള്ള ശക്തി ദൈവം കൂടുതലായിട്ട് തരും. അതുകൊണ്ട് ഈ ദൈവാലയം പൊതുവായിട്ടുള്ള ആരാധനാ പരികർമ്മങ്ങൾക്ക് വേണ്ടി ജനക്കൂട്ടത്തോടുകൂടി നമ്മൾ എത്തുന്നത് കൂടാതെ നമുക്ക് സ്വകാര്യമായിട്ട് വന്ന് ഈ ദേവാലയത്തിൽ പ്രാർത്ഥിക്കാനായിട്ട് കഴിയണം. ഈ ദേവാലയത്തിൽ വന്ന് നമ്മൾ ദൈവത്തോട് അഭ്യർത്ഥന നടത്തുമ്പോൾ ഒരിക്കലും അവിടുന്ന് നമ്മളോട് പറയുകയില്ലല്ലോ, നീ ഇന്നയാളോട് ക്ഷമിക്കേണ്ടതില്ല എന്ന്. ക്ഷമിക്കണമെന്ന് മാത്രമേ ഈശോ നമ്മളോട് പറയുകയുള്ളൂ. അതുകൊണ്ട് ആ ശക്തി നമുക്ക് നേടാനായിട്ട് ഈ ബലിപീഠം, ഈ ദേവാലയം കാരണമായിട്ട് തീരട്ടെ. ഇന്നത്തെ ബലി അർപ്പിച്ചുകൊണ്ടും നമുക്ക് ഈ വിധത്തിൽ പ്രാർത്ഥിക്കാം. വലിയ നോമ്പിന് 18 ദിവസം മുമ്പുള്ള നമ്മുടെ സഭയിലെ വലിയൊരു ആചരണമാണ് ഈ മൂന്ന് നോമ്പ് ആചരണമെന്ന് പറയുന്നത്. അത് വലിയ നോമ്പിൻ്റെ പ്രാധാന്യം തന്നെ എടുത്തു കാണിക്കുകയാണ്. 50 ദിവസങ്ങൾ നോമ്പ് നോക്കിക്കൊണ്ട് നമ്മുടെ ഉയർപ്പ് തിരുനാളിന് വേണ്ടിയിട്ട് ഒരുങ്ങുന്ന വലിയ സവിശേഷ പാരമ്പര്യമുള്ള നമ്മുടെ സഭയിൽ അതിന് 18 ദിവസം മുമ്പുള്ള ഈ മൂന്ന് നോമ്പ് ആചരണം വളരെ മനോഹരമായ രീതിയിൽ നടത്തപ്പെടുന്ന ഈ ഇടവകയെ ഞാൻ അഭിമാനത്തോടും സന്തോഷത്തോടും കൂടി ഓർക്കുകയാണ്. ഇതിനിപ്പോൾ ആത്മീയ നേതൃത്വം നൽകുന്ന പ്രിയപ്പെട്ട അഗസ്റ്റിൻ കുട്ടിയാനിയിലച്ചന് ആമുഖമായി സൂചിപ്പിച്ചതുപോലെ തന്നെ ഞങ്ങൾ വളരെ വർഷങ്ങളായിട്ട് അടുത്ത സ്നേഹിതരായിട്ട് നാട്ടിലും വിദേശത്തുമുള്ള ഞങ്ങളുടെ പഠനകാലത്ത് ഒരുമിച്ച് സ്നേഹിതരായിട്ട് കഴിഞ്ഞവരാണ്. ഇതിനു മുമ്പ് ഇവിടെ വികാരിയായിരുന്ന പ്രിയപ്പെട്ട തടത്തിലച്ഛനും ഇപ്പോഴത്തെ വികാരിയായ കുട്ടിയാനി അച്ഛനും ഈ ദൈവാലയം മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന ദേവാലയമായി പ്രഖ്യാപിക്കപ്പെട്ടത് മുതൽ സഭയുടെ കേന്ദ്രത്തോട് കാണിക്കുന്ന വലിയ അടുപ്പത്തെ ഞാൻ ഈ അവസരത്തിൽ നന്ദിയോടുകൂടി ഓർക്കുകയാണ്. അങ്ങനെ സഭാകേന്ദ്രവുമായി നല്ല ബന്ധം പുലർത്തി വരുന്ന ഇടവകയെ ദൈവം കൂടുതലായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് എന്നോടൊപ്പം സഹകാർമ്മികരായിട്ട് കുർബാനയിൽ ഉള്ള പ്രിയപ്പെട്ട വടയാറ്റുകുഴി അച്ഛന്, അസിസ്റ്റൻ്റ് വികാരി അച്ഛന്, പ്രിയപ്പെട്ട ആര്യപ്പള്ളിയിൽ MCBS സമൂഹാംഗമായ ആര്യപ്പള്ളി അച്ഛന്, ഇവർ രണ്ടുപേരെയും പ്രിയപ്പെട്ട നിങ്ങളെല്ലാവരെയും ഈ ബലിയിൽ ഓർക്കുകയാണ്. നല്ലവനായ ദൈവത്തോട് നമുക്ക് അനുഗ്രഹം യാചിക്കാം. പരിശുദ്ധ കുർബാനയിൽ നെടുവീർപ്പോടുകൂടി വേദനയോടുകൂടി നമ്മളൊരു നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ അത് നമുക്ക് വലിയ അനുഗ്രഹമായിട്ട് തീരും.
നിങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുന്ന നിയോഗങ്ങൾ എന്തു തന്നെയാവട്ടെ, നിങ്ങളുടെ ജീവിതത്തെ അത് സാരമായി ബാധിക്കുന്നതാണ് എന്ന് തിരിച്ചറിയുകയാണ്. വേദനയോടുകൂടി നിങ്ങളിൽ പലരും മനസ്സിൽ സൂക്ഷിക്കുന്ന ആ നിയോഗങ്ങൾ നിങ്ങളുടെ പ്രതിനിധി എന്ന നിലയിൽ ഈ ബലിപീഠത്തെങ്കിൽ ഇന്ന് സമർപ്പിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ സഹായം വഴിയായി ഈശോ ധാരാളം അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് പ്രദാനം ചെയ്യട്ടെ. നിങ്ങളുടെ കുടുംബങ്ങൾ വിശുദ്ധീകരിക്കപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വളരെ പ്രത്യേകമായി ക്ഷമിക്കാനായി ബുദ്ധിമുട്ടോടുകൂടി കഴിയുന്ന ആളുകൾക്ക് അതിനുള്ള ശക്തി നല്ലവനായ ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് സ്തുതി. ആമേൻ.